ഇനി മേലാൽക്ക് സമസ്തനെ തോണ്ടാനും കുത്താനും രാഷ്ട്രീയക്കാർ മുതിരൂല. അത് സലാമിനും മനസ്സിലായിട്ടുണ്ട്, ഷാജിക്കും മനസ്സിലായിട്ടുണ്ട്, കുഞ്ഞാപ്പാക്ക് അതിലേറെ മനസ്സിലായിട്ടുണ്ട്. panakkad thangal പിന്നെ പെട്ടുപോയതാണ്, തോണ്ടി നോക്കിയതാണ്. അതെല്ലാം സട കുടഞ്ഞാണ്ട് എഴുന്നേറ്റിട്ടേ എജ്ജാതി പരിപാടി. ഇനി എന്തിനാ സമ്മേളനം? ഓരോ ജില്ലയിലും എത്രങ്ങാനും സമസ്തന്റെ ശക്തികളുണ്ട് എന്നുള്ളത് ശരിക്കാണ് മനസ്സിലായില്ലേ? സമസ്തന്റെ പവർ എന്താ, ഫുൾ പവറാണ് എടുത്തത്. ഇതുകൊണ്ട് കഴിഞ്ഞിട്ടില്ല, അത് ടൈലറ് ഇനി വരാണ്ട്. ഞങ്ങൾ കാസർഗോഡ് കുനിയയില് എട്ടാം തീയതി സമാപന സമ്മേളനത്തിന് ഇൻഷാ അള്ളാ അള്ളാന്റെ വിധി ഉണ്ടെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരും നിങ്ങൾക്ക് ഫുൾ സ്ക്രീനിൽ. ആ ചൂണ്ടുവിരലാണ് ഈ കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് എന്നുള്ളത്. അല്ലാതെ എട്ട് ഗ്രൂപ്പായിട്ട് ഒമ്പത് ഗ്രൂപ്പായിട്ട് നിൽക്കുന്ന വഹാബികളോ രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ടിയിട്ട് അടിമവേല ചെയ്യുന്ന സുഹാബികളോ അങ്ങനത്തെ ആളുകളല്ല ഇവിടെ സുന്നത്ത് ജമാഅത്ത് കൊണ്ടുപോണത്. ഈ കൈകളിൽ ഭദ്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏ ആ ചൂണ്ടുവിരൽ ഞങ്ങളിങ്ങനെ കാണിച്ചു തരും നിങ്ങൾക്ക്. കണ്ടോ എന്തുകൊണ്ടാണ് സമസ്ത നൂറ് വർഷം ഇവിടെ ചെയ്തതെന്നും എന്താണ് ഇവിടെ ചെയ്തതെന്നും ഞങ്ങൾ വ്യക്തമായിട്ട് ഞങ്ങൾക്കണ്ട് കാണിച്ചു തരും. ആ നിങ്ങൾക്കത് മനസ്സിലാവും. അങ്ങനെയുണ്ട് പരിപാടി. സമാപന സമ്മേളനത്തിന്റെ ജനങ്ങളെ കണ്ടില്ലേ, ഓരോ ജില്ലയിലെ ജനങ്ങളും കണ്ടില്ലേ, എജ്ജാതി. ഇതങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർക്ക് പായല്ല, മനസ്സിലായോ? അവിടെ ഉള്ള ജനങ്ങളാണ്. ഇതൊന്നായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു അർഫ ഏ അവിടെ സംഗമിക്കും ഇൻഷാ അള്ളാ. Wait and see. ഇബ്രാഹിമ എന്തേ പറഞ്ഞിരുന്നത്? ഏ സമസ്തക്ക് ആരുമില്ല, ലീഗില്ല, ഞാൻ ലീഗില്ല, ഞങ്ങളില്ല എന്ന് പറഞ്ഞു നടന്നീ ഞങ്ങള് ഇപ്പൊ പറഞ്ഞു നടക്ക എല്ലായിടത്തും പി ആർ വർക്കാണെന്ന്. ഞങ്ങളെ പതിനാല് ജില്ല കഴിഞ്ഞ് ഏ പിന്നെ തമിഴ്നാട് സ്റ്റേറ്റും കർണാടക സ്റ്റേറ്റും കഴിഞ്ഞ് അതിന്റെ അപ്പുറത്തേക്കാട് പോകും. നിങ്ങളെ മാതിരി ആ മലപ്പുറം ജില്ലേന്റെ എട്ടാവട്ടത്തും കോഴിക്കോട് ജില്ലേന്റെ എട്ടാവട്ടത്തും ഉള്ള ആളുകളല്ല ഞങ്ങള് കേട്ടോ. ഞങ്ങൾക്ക് പി ആർ വർക്കിന്റെ ഒരു ആവശ്യമില്ല. പിന്നെ ഞങ്ങളെ suprabhatham ആണ്, ഞങ്ങൾക്ക് അത് ഞങ്ങളെ മീഡിയയാണ്, ഞങ്ങളെ പത്രമാണ്. അതിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ കൊടുക്കില്ല. ഞങ്ങളതല്ലേ, നിങ്ങളത് കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾ കൊടുക്കലും ഇല്ലല്ലോ. ഞങ്ങൾക്കൊരു കുഴപ്പമില്ല കേട്ടോ. എത്രത്തോളം അണികൾ ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് ശരിക്കും മനസ്സിലായില്ലേ? എല്ലാ ജില്ലയിലും ഞങ്ങൾ ശക്തിയാണ് കാണിച്ചു തന്നില്ലേ? ഞങ്ങൾ ഒരുമിച്ച് നിന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ വട്ട പൂജക്കാരൻ കേരളത്തിൽ നിങ്ങൾ മനസ്സിലായോ? വെല്ലുവിളികളാവാം. അതേ നാലോണം കൂടുതലുണ്ടവനോടാവരുതെന്ന് കേട്ടിട്ടില്ല ചേച്ചി? ആ സമസ്തനോട് വേണ്ട. നൂറ് വർഷത്തെ പാരമ്പര്യമുണ്ട്. സയ്യിദുൽ ഒരു വിരൽ ചൂണ്ടിയാൽ ആ വിരൽ തുമ്പിലാണ്ട് കാണും. ഓരോ ജില്ലയിലും കാണിച്ചെന്ന്. ഇത് ടൈലറാണ്. ഇനി കാസർഗോഡ് കുനിയയിൽ എട്ടാം തീയതി കാണും ഇതിന്റെ ഫുൾ സ്ക്രീനിൽ. അപ്പൊ എനിക്കാണ്ട് മനസ്സിലാവും കേട്ടാ. ഓരോ ജില്ലയിലും ഞങ്ങൾ എന്തിനാണ് ഞങ്ങളെ ശക്തി കാണിക്കണതെന്ന് എനിക്ക് മനസ്സിലായോ? എൻ്റെ പാർട്ടി സെക്രട്ടറി സലാമിനും ഷാജിക്കൊക്കെ ഒരു പൂതിയുണ്ട്, ഞങ്ങൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ബാക്കിയൊക്കെ ലീഗുകാരാണ് എന്നുള്ളൊരു പൂതി. അതല്ല എന്ന് കാണിച്ചു തരാൻ തന്നെയാണ് ഞങ്ങളാ കാണിച്ചു തന്നത്. തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിൽ ഇങ്ങനെ ചാടുമ്പേ സമസ്തനെ കുത്തണം എന്നിങ്ങനെ തോന്നുമ്പേ അങ്ങനെ മനസ്സിലാക്കുക എത്രത്തോളം ഉണ്ട് നിങ്ങളെ പവർ എന്നുള്ളത്.
മനസ്സിലായോ? കോൺഗ്രസ് ജയിച്ചതായാലും ലീഗ് ജയിച്ചതായാലും അത് സമസ്തന്റെ ശക്തി കൊണ്ടാണ് എന്ന് ബുദ്ധിയുള്ളവനക്ക് മനസ്സിലാവും. അതിനാണ് ആ കാണിച്ചത്. മനസ്സിലായോ? അതാണ്ട് മാറി നിൽക്കാൻ പറഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾ വട്ട പൂജയകാരം കേരളത്തിൽ. ഇതിപ്പോൾ ടൈലറേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഞങ്ങൾ കുനിയിൽ നിങ്ങൾക്ക് നിങ്ങളെ സലാമിനും ഷാജിക്കും പ്രത്യേകം ഒന്ന് കാണിച്ചു തരുന്നുണ്ട് ഫുൾ സ്ക്രീനിൽ. അവിടെ വന്നിട്ട് കാണാൻ പറയണ്ട് കേട്ടോ. ഞങ്ങൾ ആരാണ് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് നല്ല പോലെ അറിയാം. ഒരുമിച്ച് പോയാൽ എല്ലാവർക്കും നല്ലതാണ്. കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് ശ്രമം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വട്ടപൂജ്യക്കാര, വട്ടപൂജ്യം. നിങ്ങൾ സമസ്തനെ നോക്കിയിട്ടാണ്, നിങ്ങൾ സമസ്തന്റെ വോട്ട് ബാലൻസ് കണ്ടിട്ടാണ് നിങ്ങൾ ഇത്രത്തോളം ഉയരങ്ങളിലെത്തിയത്. അതങ്ങനെയാണല്ലോ. പാല് കൊടുത്ത് വളർത്തി വലുതാക്കിയവർക്ക് തന്നെ കൈക്ക് കൊത്തുന്ന പരിപാടി എടുക്കുമ്പോൾ ഏ അങ്ങനെയുള്ളത്. അപ്പൊ മനസ്സിലാക്കുക. ഇന്നലെ ബാഖവി ഉസ്താദ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു വിശ്വാസിനെ ഒരിക്കലേ ഒരു മാളത്തിൽ നിന്ന് പാമ്പ് കടിക്കുള്ളൂ എന്ന്, രണ്ടാമത് കടിക്കൂല. ഏഹ് അത് അവനക്കറിയാം അവിടെ പാമ്പുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ വരുത്തി തീർത്ത നിങ്ങളാണ്. അതിനുള്ള ഉത്തരം ഞങ്ങൾ നിങ്ങൾ കുനിയൽ തരുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾ പാഠം പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ വേറെ വഴിയുണ്ട് ഇൻഷാ അള്ളാ. Wait and see.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതാണ് തങ്ങൾ ഉസ്താദിൻ്റെ യാത്ര വലിയൊരു വിജയം മാത്രമല്ല സമസ്തക്ക് സമ്മാനിച്ചത്. സമസ്തയെ സ്നേഹിക്കുന്ന എത്രയോ പ്രവർത്തകരുടെ വലിയൊരു അഭിലാഷമായിരുന്നു. സാധാരണ സമ്മേളനങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ പ്രചരണത്തിൻ്റെ സന്ദേശയാത്രകളൊക്കെ രണ്ട് ഭാഗമായിട്ട് രണ്ട് സ്ഥലത്തുനിന്ന് തുടങ്ങലും അവസാനി കൊച്ചിയിൽ അവസാനിക്കലൊക്കെ ആയിരുന്നു. റോട്ടുമ്മൽ ഉസ്താദൊക്കെ ചെയ്ത് അങ്ങനെയായിരുന്നു. ഇതൊരു തലക്കുന്ന് ഇങ്ങോട്ട് തുടങ്ങി ഒരു കൊടുങ്കാറ്റ് പോലെ വന്ന് ഒരു പേമാരിയും കൊടുങ്കാറ്റ് പോലെ ഈ യാത്ര അങ്ങോട്ട് അവസാനിച്ചു. അതിൽ ചണ്ടി ഉണ്ടാരങ്ങളൊക്കെ ഒരു ഭാഗത്തേക്കാട്ട് അടിഞ്ഞു പോയി. നല്ലതൊക്കെ ഇപ്പോൾ ആ കടലിൻ്റെ തിരമാലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിര അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇൻഷാ അല്ലാഹ് ഫെബ്രുവരി മാസം ആവാൻ വേണ്ടി സമസ്തയുടെ മക്കൾ കാത്തിരിക്കുന്നു. വന്ന ഗസ്റ്റുകൾ സമസ്തയായിട്ട് കൂടുതൽ ബന്ധമൊന്നുമില്ലാത്ത ഗസ്റ്റുകളാണല്ലോ വരിക. ബന്ധമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമസ്തൻ്റെ ആശയങ്ങളും ആദർശങ്ങളും ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആളുകളല്ല കേട്ടോ ഉദ്ദേശം. അവരൊക്കെ പറയുന്നത്, ഞങ്ങൾ ശ്രീകണ്ഠൻ എം പി ഒക്കെ അല്ലേ, അവരൊക്കെ പറയുന്നത് ഈ സമ്മേളനത്തിന്റെ പിന്നെ സമാപനം എങ്ങനെ കുറിക്കുന്നുള്ളതാണ്. ഒരു ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുകയാണ്. ഏതായിരുന്നാലും പഠിച്ചോണിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും പ്രാർത്ഥിച്ചവർക്കും പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കുകയും പ്രവർത്തിച്ചവർക്ക് തക്കതായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് വീട്ടിലും നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല മരണം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. അതാണ് നമ്മൾ അവസാനത്തെ ഭാഗം.
സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ കാക്കട്ടെ ഇൻഷാ അല്ലാഹ്.
സമസ്ത എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് ആൾബലം കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമോ അതൊന്നുമില്ല. ഒരു സംഘശക്തിയാണ് എന്നുള്ളത് ഇന്ന് നമ്മളെ ഈ യാത്ര കൊണ്ട് ബോധ്യപ്പെട്ട്, ഏഹ് ഇനി നമ്മളെ സമ്മേളനം കൊണ്ട് ബോധ്യപ്പെടാത്തവർക്ക് ഒന്നുകൂടി ബോധ്യപ്പെടും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്താ വെച്ചാൽ ഇത്ര കാലമായിട്ട് ഒരു നമ്മൾ എന്ത് ചെയ്യും, ഒരു ഇതിനോട് ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ നിന്ന് പോണാണ്. ഇപ്പോഴാണ് സമസ്തന്റെ ശക്തി എന്താന്നുള്ളത് പ്രസംഗിച്ച ആളുകൾക്കും മുഷാവറിനെ കുറ്റം പറഞ്ഞ ഷാജിന്റെ മായത്തെ സലാമിന്റെ മായത്തെ ആളുകൾക്ക് മനസ്സിലായത്. ഇനി കുനിയയിൽ അതിന്റെ ബാക്കി പോലെ കാണാൻ പോവാണ്, കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സമസ്ത ഒരു തീരുമാനം പറഞ്ഞിട്ട് അതിന് തിരിഞ്ഞു നിൽക്കുന്ന ആരായാലും, വാഫികളായാലും ഹുദവികളായാലും ഹക്കീം മൗലവി ആയാലും തങ്ങന്മാരായാലും മൂല്യന്മാരായാലും നാസർ ഫൈസി ആയാലും അബ്ദുസമദ് പൂക്കോട്ടൂരായാലും സമസ്തക്ക് ഒരു തീരുമാനം, മുഷാവറ ഒരു തീരുമാനം എടുത്തിട്ട് അതിന്റെ കൂടെ നിൽക്കാത്തവൻ സമസ്തക്കാരനല്ല. അത് പറയാനുള്ള ആർജവം നമുക്ക് വേണം. എന്ന് നമ്മൾ ചേർത്ത് പിടിക്കുക, ചേർത്ത് പിടിക്കുക, അങ്ങനെ ചേർത്ത് പിടിക്കേണ്ട ആവശ്യമില്ല. ഇസ്ലാമിൽ വെള്ളം ചേർക്കാൻ പാടില്ല. ഹക്കായ പാതയാണ്, ഇലാഹിയായ പ്രസ്ഥാനമാണ്, ബഹുമാനപ്പെട്ട സമസ്തയാണ്. മസ്ലഹത്തൊക്കെ വേണം, ഒക്കെ ഉണ്ടാവും, ഒക്കെ ശരിയാണ്. ഇതിങ്ങനെ എല്ലാ കാലത്തും ഇങ്ങനെ ചർച്ച ചെയ്യാൻ പോവാ എന്നും ഇങ്ങനെ ഓരോ ഒരു കുഞ്ഞാപ്പോളാക്കി നിർത്തിയാണ്ട് ഓലോട് ഇങ്ങനെ ചർച്ച ചെയ്യുക ചർച്ച ചെയ്യുക, എന്തിനാണ് അതിൻ്റെ ആവശ്യം? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, സമസ്ത ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലൊരു മാറ്റമില്ല. അതിൻ്റെ കൂടെ നിൽക്കണം സമസ്തക്കാരെ, അല്ലാത്തവനാണ് മാറ്റി നിർത്താന്ന്. നമുക്ക് മത്സരിക്കാൻ പോകാനൊന്നും ഒന്നുമില്ലല്ലോ, തോൽക്കാനും ജയിക്കാനും. ശക്തമായ നിലപാട് വരണോ ഈ സി ഐ സി വിഷയത്തിലും ഈ ഇതിനെക്കുറിച്ചൊക്കെ. സമസ്ത രണ്ടായിട്ട് ചേരിയായിട്ട് എന്തിനാണ് കാണുന്നത്? സമസ്ത അല്ലാത്ത ലീഗുകാരനായിക്കോട്ടെ, അതിനിവിടെ എന്താ പ്രശ്നം? സമസ്തനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് തന്നെയാണ് ഇത് കൊടുക്കേണ്ടത്. അതിനിപ്പോൾ shajara എന്ന് വിളിച്ചാലും മരക്കുറ്റി എന്ന് വിളിച്ചാലും അതുപോലെ തന്നെയാണ് ചേർത്ത് നിർത്തേണ്ടത്. ആരാണോ സമസ്തന്റെ പ്രതിസന്ധി സമയത്തും പ്രസംഗിച്ച ആളുകളും സമസ്തന്റെ കൂടെ നിന്ന ആളുകളും ഓലെ കൈവിടാൻ പാടില്ല. മറ്റേ ആളുകൾ കയറി വരുമ്പോൾ മറ്റവർക്ക് സ്ഥാനം നഷ്ടപ്പെടും, അത് ഉണ്ടാകാൻ പാടില്ല. ഓലെ മുനാഫിക്കിന്റെ പണിയെടുത്ത ആളുകളാണ്, ഓലെ മാറ്റി നിർത്തപ്പെടണം. ഓർക്ക് തെറ്റ് ബോധ്യപ്പെടുമ്പോൾ ഉള്ളിൽ കയറ്റുക, അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടണം. കുത്തിത്തീർപ്പ് സമസ്തയിൽ ഉണ്ടാക്കാൻ പറ്റ ഉണ്ടാക്കാൻ പാടില്ല. ശക്തമായ നിലപാട് വരണം.